എടയൂർ പൂക്കാട്ടിരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ കെ ടി ജലീൽ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എടയൂർ, മലപ്പുറം ജില്ലയിലെ എടയൂർ ഗ്രാമപഞ്ചായത്തിലെ എടയൂർ പൂക്കാട്ടിരി എച്ച് എ എൽ പി സ്കൂളിൽ നടന്ന L D F L D F സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ തവനൂർ M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത്, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് മത്സരിക്കുന്ന മുന്നണി സ്ഥാനാർത്ഥികളെ കൺവെൻഷനിൽ പ്രഖ്യാപിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ കേരളത്തിന്റെ തുടർ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി മൂന്നാമതും ഒരു ഇടതുപക്ഷ സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് വിജയം ഉറപ്പാക്കണമെന്ന് എം എൽ എ അഭ്യർത്ഥിച്ചു. കൂടാതെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എടയൂർ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പും എടങ്ങേറുകളും ഒഴിവാക്കാനും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇന്ന് സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ സർക്കാരിനുള്ള പിന്തുണ കിട്ടുന്നതോടൊപ്പം എടയൂരിൽ എടങ്ങേറിലായ അഞ്ചു വർഷത്തെ ഈ എടയൂരിനെ പ്രയാസപ്പെടുത്തിയ വികസന മുരടിപ്പുണ്ടാക്കിയ യു ഡി എഫിന്റെ ഭരണസമിതിയെ താഴെയിറക്കുന്നതിനുള്ള നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളുടെ തുടക്കമാണ്, തുടർച്ചയാണ് ഈ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിടാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും കഴിഞ്ഞ കാലങ്ങളിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി സംസ്ഥാന സർക്കാർ നൽകുന്ന ജനക്ഷേമകരമായ പദ്ധതികളും ആനുകൂല്യങ്ങളുമെല്ലാം ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാൻ ഒരു ശ്രമവും നടത്താത്ത ഭരണസമിതിക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടമായി ഇടതുപക്ഷത്തിന്റെ വിജയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എടയൂരിൽ ഉണ്ടാകുമെന്നാണ് എനിക്ക് ഓരോരുത്തരോടും ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്.
തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക്, കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക്, മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് ഈ മേഖലയിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന കൺവെൻഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാകും. നമ്മളുടെ തെരഞ്ഞെടുപ്പ് ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ പത്തു വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളത്തിൽ ഭരിക്കുന്നത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ പത്ത് വർഷത്തിനിടയിൽ നാട്ടിൽ നടക്കുകയുണ്ടായി. ഭരണ തുടർച്ച പിണറായി വിജയന് നൽകിയില്ലായിരുന്നു എങ്കിൽ ഈ വലിയ ഭീമൻ പദ്ധതികളൊന്നും ഇവിടെ നടക്കുമായിരുന്നില്ല. തൊട്ട് കാണിച്ചു കൊടുക്കാൻ, അനുഭവിച്ചറിയാൻ കഴിയുന്ന വികസന പദ്ധതികളാണ് കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നടപ്പിലായത്. നാഷണൽ ഹൈവേ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നീണ്ടു നിവർന്ന് കടന്നു പോവുകയാണ്. ഏതാണ്ട് മൂവായിരത്തിലധികം ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് സമർപ്പിച്ചതിനെ തുടർന്നാണ് ഹൈവേ പണി ആരംഭിക്കാൻ വേണ്ടി സാധിച്ചത്. വിജയന് രണ്ടാം ഊഴം കിട്ടിയില്ലായിരുന്നു എങ്കിൽ ഈ പദ്ധതി ഒരിക്കലും ഇവിടെ നടക്കില്ലായിരുന്നു. ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ മംഗലാപുരത്ത് നിന്ന് പാചകവാതകം പോകുന്ന പൈപ്പുകൾ ഭൂമിക്കടിയിൽ നിക്ഷേപിച്ചു. അതിനെതിരെയും വലിയ പ്രതിഷേധങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. ഒരിക്കലും അത് നടക്കില്ല എന്ന് ചില ആളുകൾ വീമ്പ് പറഞ്ഞു. പക്ഷേ അത്തരത്തിലുള്ള ആളുകളുടെ പ്രതിഷേധങ്ങളെ ധീരമായി നേരിട്ടുകൊണ്ട് ഗെയിൽ വാതക പൈപ്പ് ലൈൻ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയത് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടും നിർത്തിയില്ല. വിദ്യാർത്ഥികൾക്ക്, മുപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക്, അവർ പഠിക്കുന്നു, അവർക്ക് സ്വന്തമായി വരുമാനമില്ല. എൻട്രൻസിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, I T ഐകളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്, തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക്, പോളിടെക്നിക്കിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. യാതൊരു ഗതിയുമില്ലാത്ത, സ്വന്തമായി കുടുംബത്തിന്റെ വരുമാനം ഒരു നിശ്ചിത രൂപക്ക് താഴെയായിട്ടുള്ള എല്ലാ കുടുംബങ്ങളിലെ അഞ്ച് ലക്ഷം കുട്ടികൾക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ആയിരം രൂപ ഈ നവംബർ മാസം മുതൽ പോക്കറ്റ് മണി കൊടുക്കാനും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു, സ്കോളർഷിപ്പ് എന്നുള്ള പേരിൽ. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീടുകൾ കിട്ടി. അപ്പൊ എന്താ പറയുന്നത്? അതൊക്കെ തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുത്തതാണ്. എടോ, തദ്ദേശ സ്ഥാപനങ്ങളോട് അത് കൊടുക്കണം എന്ന് പറയാൻ ഒരു സർക്കാർ വേണം. നിങ്ങൾ പാവപ്പെട്ടവർക്ക് വീട് കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ പദ്ധതികൾ അംഗീകരിക്കില്ല, നിങ്ങൾക്ക് ഒരു ചില്ലി പൈസ പോലും തരില്ല പ്ലാൻ ഫണ്ടിൽ എന്ന് പറയാനൊരു ഗവൺമെന്റ് ഉണ്ടായത് കൊണ്ടാണ് പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്ന പദ്ധതി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഏറ്റെടുത്തത്. ഈ പ്രദേശത്തിന്റെ എല്ലാ സ്ഥലത്തേക്കും വാട്ടർ കണക്ഷൻ ലഭ്യമാക്കിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. പണ്ട് എടയൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരിച്ചിരുന്നപ്പോ ഇരുമ്പിളിയം പദ്ധതിയിൽ നിന്ന് ഞങ്ങൾക്ക് വെള്ളം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നു. അതിന്റെ തിക്തഫലം വെള്ളക്ഷാമം അനുഭവിക്കുന്ന മേഖലകളിലെ ജനങ്ങൾ അനുഭവിച്ചു. എന്നാൽ രാജീവ് പ്രസിഡന്റായി വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള ഇടപെടൽ നടന്നു. രാജീവ് എം എൽ എ ആയിരുന്ന സമയത്ത്, ഞാൻ മന്ത്രിയായിരുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് വരുമായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അങ്ങനെ എടയൂർ ഗ്രാമപഞ്ചായത്തിനെയും അതിന്റെ പരിധിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്തിൽ തീർച്ചയായും രാജീവിന്റെ ഭരണ തുടർച്ച നമുക്ക് ഈ പ്രാവശ്യം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഉറപ്പുവരുത്തണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ സമ്മതിദാനാവകാശം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് രേഖപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.